എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് ഈ കാണുന്ന പഞ്ഞിമുട്ടായി വാങ്ങിക്കൊടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ നിർത്തിക്കാളി. കാരണം ഈ പഞ്ഞിമുട്ടായി നമ്മുടെ തമിഴ്നാട്ടുകളിലൊക്കെ വിൽക്കുന്നതും വാങ്ങുന്നതും വളരെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കാരണം ഈ പഞ്ഞിമുട്ടായി ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യം ഈ പഞ്ഞിമുട്ടായികളിൽ കണ്ടുവരുന്നതിനാൽ ഇത് വിൽക്കുന്നത് തമിഴ്നാട്ടിൽ കർശനമായി ഗവൺമെൻറ് നിരോധിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ബീച്ചുകളിലൊക്കെ പോയിക്കാണെങ്കിൽ, അഥവാ നമ്മുടെ ബീച്ചുകളിൽ, ഉത്സവപ്പറമ്പുകളിൽ, വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ ഒക്കെ ഈ കുട്ടികൾക്ക് പെട്ടെന്ന് കണ്ണു പിടിക്കുന്ന ഒരു സാധനമാണ് ഈ പഞ്ഞിമുട്ടായി. ഏത് രക്ഷിതാക്കളും കുട്ടികളൊന്ന് കരഞ്ഞാൽ പെട്ടെന്ന് ഈ പഞ്ഞിമുട്ടായി ഒന്ന് വാങ്ങിക്കൊടുക്കും. പക്ഷേ ഇത് വളരെ വളരെ അപകടം പിടിച്ച ക്യാൻസർ പോലത്തെ മാരക വൃക്ക തകരാറുകൾ വരുന്ന മാരക രോഗങ്ങൾക്കൊരു വില്ലനാണ് ഈ കാണുന്ന പഞ്ഞിമുട്ടായി. ഈ പിങ്ക് നിറത്തിലുള്ള ഈ പഞ്ഞിമുട്ടായി ഇത് നിർമ്മിക്കുന്നത് നമ്മളെ ഈ തുണികൾക്ക്, അതേമാതിരി പ്ലാസ്റ്റിക് കളറുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് വരുന്ന കളറുകൾ, ഇതൊക്കെ നിർമ്മിക്കുന്ന ഒരു രാസവസ്തു കൊണ്ടാണ് ഈ ഒരു പഞ്ഞിമുട്ടായി നിർമ്മിക്കുന്നത്. കൂടുതൽ പേരുകളിൽ ഈ സാധനം കഴിച്ചു ക്യാൻസർ വന്ന് സ്ഥിരീകരിച്ച അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെ കർശനമായിട്ട് ഈ അടുത്ത് ചെന്നൈ മറീന ബീച്ചിൽ നിന്ന് പിടികൂടി അത് ടെസ്റ്റ് ചെയ്തു. അതിൽ മാരകമായ കെമിക്കൽ രാസവസ്തുക്കൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഗവൺമെൻറ് തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വളരെ കർശനമായിട്ട് തമിഴ്നാട്ടിൽ വിൽക്കുന്നതും വാങ്ങുന്നതും വളരെ കർശനമായി ഗവൺമെൻറ് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ കുട്ടികളൊക്കെ പെട്ടെന്ന് എല്ലാ കുട്ടികളെയും കണ്ണിൽ പിടിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു പിങ്ക് നിറത്തിലുള്ള ഒരു പഞ്ഞിമുട്ടായി. അഥവാ ഇത് ബോംബെ മുട്ടായി എന്നും ചില സ്ഥലങ്ങളിൽ അറിയപ്പെടും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, കുട്ടികൾക്കൊന്നും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഈ പഞ്ഞിമുട്ടായി ഇനി മുതൽ ആരും വാങ്ങിക്കൊടുക്കരുത്. പ്രത്യേകിച്ച് എന്ത് ചെയ്യുക വെച്ചാൽ കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഒരു കാരണവശാലും ഇത് വാങ്ങിക്കൊടുക്കാൻ പാടില്ല. വൃക്ക തകരാറിലാവുന്ന പ്രശ്നങ്ങൾ, അതേമാതിരി ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങളാണ് ഈ ഒരു പഞ്ഞിമുട്ടായിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകൾക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഫാമിലി ഗ്രൂപ്പുകളിൽ ഒരുപാട് പേര് കുട്ടികളുടെ രക്ഷിതാക്കളുണ്ടാവും. അവരുടെയൊക്കെ മുന്നിലേക്ക് ഈ വീഡിയോ എല്ലാവരും നിർബന്ധമായും എത്തിച്ചു കൊടുക്കുക. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഇനി മുതൽ ഇവിടുന്ന് ഒരു എല്ലാവരും തീരുമാനം എടുക്കുക, ഈ ഒരു പഞ്ഞിമിഠായി ആർക്കും വാങ്ങി കൊടുക്കാൻ പാടില്ല. ഇതിന് മുന്നേ kerala ത്തിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നിരുന്നു, പക്ഷേ കർശനമായിട്ടില്ല. തമിഴ്നാടിൽ കർശനമായത് കൊണ്ട് ഇനി kerala ത്തിൽ കർശനമായി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും മുൻകൂട്ടി ഒന്ന് തയ്യാറാവുക. ഇനി മുതൽ ആരും ഇത് കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാതിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ എല്ലാവരും മാക്സിമം ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഇനി മുതൽ കുട്ടികൾക്ക് ഇത് വാങ്ങി കൊടുക്കാതിരിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.